കഴിഞ്ഞാൽ റിസ്ക്കിയാണ് പ്രഗ്നൻസി.
70 വയസ്സിൽ ഭയങ്കര റിസ്ക്കിയാണ് പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ. തോറ്റു കൊടുക്കാൻ തയ്യാറല്ല ഇവര്. നമ്മളതൊരു കാര്യം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ അത് നടക്കുമെന്ന് തെളിയിക്കുന്ന ഒരു കേസ് തന്നെയായിരുന്നു ഇത്.
ഗുജറാത്തിലെ കച്ചിൽ നടന്നൊരു സംഭവമാണ്. 70 വയസ്സ് പ്രായമുള്ള ഒരു അമ്മയ്ക്ക് ഒരു കുഞ്ഞ് ജനിച്ചെന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര വിചിത്രമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ, 70 വയസ്സിൽ ഭയങ്കര റിസ്ക്കിയാണ് പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ.
റിസ്ക്കിയാണ് പ്രഗ്നൻസി പറയുമ്പോൾ, കാരണം അവരുടെ ആരോഗ്യസ്ഥിതി ഇതൊക്കെ പറയുമ്പോൾ വളരെ മോശമായിട്ടുള്ളവരാണ്.
അതെ
ഒരു കുഞ്ഞിനെ ക്യാരി ചെയ്യുക, അതിനുശേഷം പ്രസവിക്കുക എന്നൊക്കെ പറയുന്നത് ഇപ്പൊ ഹെൽത്ത് ഉള്ളവർക്ക് തന്നെ പറ്റുന്നില്ല.
അതെ, പറ്റുന്നില്ല. അതെ, എനിക്ക് ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്ന ഒരു സിനിമയാണ് പവിത്രം.
പിന്നെ പവിത്രം.
ഇത് വയസ്സായി കുട്ടി ജനിക്കുമ്പോൾ അവർ മരിച്ചു പോകുന്നതും ഒക്കെയാണ് ഓർമ്മ വന്നത്.
അതെ.
പക്ഷെ ഇതിപ്പോ അമ്മേനെയും കുഞ്ഞിനെയൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
അതെ, അമ്മയും കുഞ്ഞും ഒക്കെ ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നു.
ഹെൽത്തി ആയിട്ട് ഇരിപ്പുണ്ട്.
അവരുടെ 70-ാമത്തെ വയസ്സിലാണ് ഈ ഒരു കുഞ്ഞ് വേണം എന്നുള്ളൊരു ആഗ്രഹം വരുന്നത്.
അതെ, എന്നുള്ളൊരു ആഗ്രഹം.
മറ്റുള്ളവരൊക്കെ 45 വർഷങ്ങൾക്ക് ശേഷമാണ് അവർക്ക് ആ കുഞ്ഞ് ജനിക്കുന്നത്. കല്യാണം കഴിഞ്ഞ്, അതെ, കല്യാണം കഴിഞ്ഞ് 45 വർഷങ്ങൾക്ക് ശേഷമാണ് കുഞ്ഞ് ജനിക്കുന്നത്.
ആൺകുഞ്ഞാണ് ജനിച്ചത്.
മറ്റുള്ളവരൊക്കെ കുഞ്ഞിനെയൊക്കെ താലോലിച്ച് വളർത്തുമ്പോൾ എന്തായാലും ഒരു കുഞ്ഞ് വേണമെന്നുള്ള ഒരു ആഗ്രഹം എന്തായാലും ഉണ്ടാവും.
ആഗ്രഹം തോന്നാം. അതെ, ജീവുബെൻ റബാരി എന്നാണ് അമ്മയുടെ പേര്. ഭർത്താവ് മാൽധാരി. അപ്പൊ ഇവർക്കാണ് ഒരു കുഞ്ഞ് വേണം എന്നുള്ള തോറ്റു കൊടുക്കാൻ തയ്യാറല്ല ഇവര് എന്ന് വേണം പറയാൻ.
അതെ.
അങ്ങനെ ഒരു ഡോക്ടറിനെ കാണുവാണ്. ഡോക്ടർ പോലും എന്താ സ്നേഹത്തോടെ തന്നെ പറയാണ്, ഈ ഒരു പ്രായത്തില് ഭയങ്കര റിസ്ക് ആണ്, ജീവൻ വരെ നഷ്ടപ്പെടാം സാധ്യത ഉള്ളൊരു കാര്യമാണ് എന്ന് പറയുന്നുണ്ട്. എന്നാ അമ്മ പറയുന്ന കാര്യം എന്താന്ന് വെച്ചാ മരിച്ചാലും സന്തോഷത്തോടെ മരിക്കാം എന്നുള്ളൊരു.
മരിച്ചാലും വേണ്ടില്ല, എനിക്കൊരു കുഞ്ഞ് വേണം. മരിച്ചാലും വേണ്ടില്ല, എനിക്കൊരു കുഞ്ഞ് വേണം.
അതെ, കുഞ്ഞിനെ പ്രസവിച്ചിട്ട് മരിച്ചാലും അവര് സന്തോഷവതിയായിരിക്കും എന്നുള്ളൊരു കാര്യം.
ഞാൻ, അതെ, ഞാൻ സന്തോഷത്തോടെ മരിച്ചോളാം എന്ന് പറഞ്ഞിട്ടാണ്.
അതെ
അപ്പൊ ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ ഡോക്ടർക്ക് സങ്കടം വരുവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ എത്രത്തോളം നമ്മുടെ ഹെൽത്തും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്.
അതെ
നമ്മുടെ ശാസ്ത്രവും ആധുനിക ശാസ്ത്രം തന്നെ ശരിക്കും വളർന്നുകൊണ്ട് തന്നെ ഇപ്പൊ IVF ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു കുഞ്ഞ് ജനിച്ചിരിക്കുന്നത്.
അതെ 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 അതെ, ഈ ഒരു കുഞ്ഞ് ജനിച്ചിരിക്കുന്നത്
IVF ട്രീറ്റ്മെന്റിലൂടെയാണ് ഈ ഒരു ഇത് സാധ്യമാക്കിയത്, ഒരു കുഞ്ഞെന്നുള്ള സ്വപ്നം സാധ്യമാക്കിയത് ഒരു ട്രീറ്റ്മെന്റ്.
ട്രീറ്റ്മെന്റിലൂടെയാണ്. അപ്പോ നമ്മളതൊരു കാര്യം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ അത് നടക്കുമെന്ന് തെളിയിക്കുന്ന ഒരു കേസ് തന്നെയായിരുന്നു ഇത്.
അതെ, അവരത്രത്തോളം ആഗ്രഹിച്ചു ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട്.
അതെ, ഒരുപാട് വർഷങ്ങളോളം
അതെ, 45 വർഷത്തോളം കാത്തിരുന്നിട്ട് കിട്ടിയൊരു കുഞ്ഞാണത്.
കിട്ടിയ ഒരു കുഞ്ഞാണ്.
അപ്പോ അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് ആ ഒരു കുഞ്ഞിന്.
യെസ്,
വയസ്സായ രണ്ടു പേർക്ക് ഒരു കുഞ്ഞു വാവ, ഒരു കുഞ്ഞു മോൻ, എല്ലാം കൊണ്ടും.
അതെ, ഇനി അവര് ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ എന്നുള്ളതാണ്.
അതെ, thank you.